വോട്ട്‌ചോരി ആരോപണം കഴിഞ്ഞ കുറച്ചു കാലമായി ദേശീയതലത്തിൽ വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെടുകയാണ്. ഇപ്പോൾ വോട്ട്‌ചോരി ആരോപണത്തിൽ രാജ്യത്തെ ആദ്യ arrest സംഭവിക്കുന്നു. അത് കർണാടകത്തിലാണ്. കർണാടകത്തിലെ അലന്ദ് മണ്ഡലത്തിലെ വോട്ടുകൾ കൂട്ടത്തോടെ വെട്ടിമാറ്റിയതിൽ പശ്ചിമബംഗാൾ ഗുരുരാഗൻ ജി സ്വദേശി ബാപ്പിയാണ് ആദ്യമായി അറസ്റ്റിലായത്. ഒ ടി പികൾ കൂട്ടത്തോടെ ബി ജെ പി നേതാവിന്റെ ഡേറ്റാ സെന്ററിലേക്ക് എത്തിച്ചു നൽകിയെന്നാണ് എസ് ഐ ടിയുടെ കണ്ടെത്തൽ. ഡേറ്റാ സെന്ററും ആദ്യയും തമ്മിൽ പണമിടപാട് കണ്ടെത്തി അതിന്റെ തുടർച്ചയായി arrest എന്നടക്കമുള്ള വിവരങ്ങളിലേക്ക് കടക്കാം. കെ ബി ശ്രീധരനുണ്ട്. ശ്രീധരൻ, എന്തൊക്കെ വിവരങ്ങൾ? ഒ ടി പി എങ്ങനെ, ഒ ടി പി ഉപയോഗിച്ച് എങ്ങനെ ഈ തട്ടിപ്പ് നടത്തിയെന്നാണ്, എങ്ങനെ കൂട്ടത്തോടെ വോട്ടുകൾ വെട്ടിമാറ്റി എന്നതാണ് ഈ അന്വേഷണത്തിന്റെ ഭാഗമായി വ്യക്തമാക്കുന്ന അറസ്റ്റിന്റെ വിശദാംശങ്ങൾ എന്താണ്?
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഈ വോട്ടർ പട്ടികയിൽ നിന്ന് നിരവധി പേരുകൾ വെട്ടിപ്പോയി, അതായത് congress അനുകൂല വോട്ടുകൾ വെട്ടിപ്പോയി എന്നുള്ള ഒരു ആക്ഷേപമാണ് രാഹുൽ ഗാന്ധി ഉന്നയിച്ചിരുന്നത്. ഏതായാലും ഈ വിഷയത്തിൽ നേരത്തെ മുതൽ തന്നെ കർണാടക സർക്കാർ ഒരു പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ച് അന്വേഷണം ആരംഭിച്ചിരുന്നു. അതിന് ഒടുവിലാണ് ഇപ്പോൾ പശ്ചിമബംഗാൾ സ്വദേശിയായിട്ടുള്ള ബാപി ആദ്യ എന്ന് പറയുന്ന ഒരാളെ, ഇയാൾ മൊബൈൽ ഫോൺ റിപ്പയർ ചെയ്യുന്ന കടയുടെ ജീവനക്കാരനാണ്. ഏതായാലും ഇയാൾ വഴിയാണ് തട്ടിപ്പ് നടത്തിയത്. നിരവധി ഫോൺ നമ്പറുകൾ, ഏതാണ്ട് എഴുപത്തിയഞ്ച് ഫോൺ നമ്പറുകൾ ഉപയോഗിച്ച്, വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള എഴുപത്തിയഞ്ച് ഫോൺ നമ്പറുകൾ ഉപയോഗിച്ച് തട്ടിപ്പ് നടത്തിയെന്നാണ് എസ് ഐ ടിയുടെ കണ്ടെത്തൽ വന്നിരിക്കുന്നത്. ഇതിനായി പ്രത്യേക വെബ്സൈറ്റ് ഉപയോഗിച്ചു എന്ന് പറയുന്നുണ്ട്. ഈ ഒ ടി പികൾ, അതായത് നമ്മൾ പേര് മാറ്റം നീക്കം ചെയ്യാനൊക്കെ ഒ ടി പി നൽകേണ്ടി വരും. ഈ ഒ ടി പികളൊക്കെ കൽബുർഗി കേന്ദ്രീകരിച്ച് ഒരു ഡാറ്റാ സെന്റർ പ്രവർത്തിച്ചിരുന്നു എന്നാണ് ഈ എസ് ഐ ടിയുടെ കണ്ടെത്തലുള്ളത്. ഏതായാലും അവിടേക്ക് എത്തിച്ചു നൽകി. ഇങ്ങനെ ഏതാണ്ട് ആറായിരത്തോളം വോട്ടുകൾ വെട്ടിപ്പോയിട്ടുണ്ട് എന്നുള്ളതാണ് അന്നത്തെ ആരോപണമുണ്ടായത്. ഈ ബി ജെ പി സ്ഥാനാർത്ഥിയും അന്നത്തെ സിറ്റിംഗ് എം എൽ എയുമായിരുന്ന സുഭാഷ് ഗുട്ടേദാറാണ് ഈ കൽബുർഗിയിലെ ഡാറ്റാ സെന്ററിന് വോട്ട് വെട്ടലിന് ഇങ്ങനെ കരാറൊക്കെ നൽകിയിരുന്നത്. ഏതായാലും സുഭാഷ് ഗുട്ടേദാർ, ഇയാളുടെ മകൻ, മറ്റൊരു വ്യക്തി, ഇയാളുടെ സഹായി തുടങ്ങിയ ആളുകളൊക്കെ നേരത്തെ ഹൈക്കോടതിയിൽ നിന്ന് മുൻകൂർ ജാമ്യം നേടുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഏതായാലും രാജ്യത്ത് രാഹുൽ ഗാന്ധി ഉന്നയിച്ച ഈ ആരോപണത്തിൽ ഇതാദ്യമായിട്ടാണ് ഒരു arrest നടപടികളിലേക്ക് കടക്കുന്നത്. ഏതായാലും ഈ രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ള നടപടികളാണ് എസ് ഐ ടി എടുക്കുന്നത് എന്നുള്ളതാണ് ബി ജെ പിയുടെ ആരോപണം. അതായത് congress ഭരിക്കുന്ന കർണാടക സർക്കാരിന് കീഴിലുള്ള പോലീസിനെ വെച്ചുകൊണ്ട് ഒരു വേട്ടയാടൽ തന്ത്രമാണ് എടുക്കുന്നത്, അല്ലെങ്കിൽ ഈ ആരോപണം ശരിയെന്ന് തെളിയിക്കാനുള്ള ഒരു നടപടികളാണ് എടുക്കുന്നത് എന്നുള്ള ഒരു ആക്ഷേപം ബി ജെ പി കേന്ദ്രങ്ങൾ ഉയർത്തുന്നുണ്ട്.
ശരി, congress ഭരിക്കുന്ന കർണാടക സർക്കാർ അതിന്റെ കീഴിലെ പ്രത്യേക അന്വേഷണ സംഘമാണ് ഒരു അറസ്റ്റിലേക്ക് കടന്നിരിക്കുന്നത്. പക്ഷേ വോട്ട്‌ചോരിയിൽ രാജ്യത്തെ ആദ്യ arrest എന്ന വലിയ പ്രാധാന്യം കൂടിയുണ്ട്. പതിനേഴ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള എഴുപത്തിയഞ്ച് ഫോൺ നമ്പറുകൾ ഉപയോഗിച്ച് തട്ടിപ്പ് നടത്തിയെന്നാണ് കണ്ടെത്തൽ. ഒ ടി പി ബൈപ്പാസ് ചെയ്യുന്നതിന് വേണ്ടി മൂവായിരം വ്യാജ നമ്പറുകൾ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സൈറ്റുകളിൽ തിരികെ കയറ്റി എന്നതടക്കമുള്ള കണ്ടെത്തലുകളാണ് എസ് ഐ ടിയുടെ ഭാഗത്തു നിന്നുള്ള വിവരങ്ങളായി വരുന്നത്. അതേസമയം ബി ജെ പി ഇത് രാഷ്ട്രീയ പ്രേരിതമായ ഒരു നടപടി എന്ന വ്യാഖ്യാനത്തിലും അത്തരം പ്രതികരണങ്ങളാണ് ബി ജെ പിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്.